നമസ്കാരം.
നമസ്കാരം.
മാരിയോയും ഫിലോകാലിയയുടെ മുരിങ്ങൂർ ഓഫീസിൽ നിന്നല്ലേ?
ജിജിയും യെസ്.
സത്യം പറഞ്ഞാൽ കുറേ നാളായില്ലേ ഒരു ലൈവൊക്കെ പോയിട്ട്.
അതെ അതെ അതെ, തിരക്കായതുകൊണ്ടാണ് വയനാടും എൻ്റെ വീട് പണിയും ഒക്കെ ആയതുകൊണ്ട് അങ്ങനെ വിട്ടുപോയതാ.
ഓക്കെ, വിട്ടുപോയെന്ന് പറഞ്ഞാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറേ ടോക്കുകൾ ഇടുന്നുണ്ടായിരുന്നു, കുറേ വിവാദപരമായ നല്ല ടോക്കുകളൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അതുകൂടാതെ ഈ നോമ്പ് കാലത്ത് ഓരോ ടോക്ക് ഇടുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ ലൈവായിട്ട് നമ്മൾ കുറേ ദിവസം ഇങ്ങനെ
ഇത് ആദ്യമേ തന്നെ ഷെയർ ചെയ്തോളൂ കേട്ടോ, കാരണം 2-3 ഇൻഫർമേഷൻ പറയുന്നുണ്ട്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ഇൻഫർമേഷനാണ്. മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കിക്കോളൂ.
ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതായത് ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്നങ്ങ് ഷെയർ ചെയ്യാം. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു ചെറിയ ത്രോട്ട് ഇൻഫെക്ഷനും ഒരു പനിയൊക്കെ വന്ന് ഇച്ചിരി ഒന്ന് ബുദ്ധിമുട്ടി 2 ദിവസം അങ്ങനെ
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ആന്റിബയോട്ടിക് എടുത്ത് സെറ്റായി.
സെറ്റായി. ഓക്കെ, ഞാനിപ്പോൾ ഒരു ലൈവ് വരാനുള്ള ഒന്നാമത്തെ കാരണം എന്നാണെന്നറിയോ?
പറയൂ.
ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നമ്മൾ ഫോൺ ചെയ്യുന്നവരായാലും നേരിട്ട് വരുന്നവരായാലും പിള്ളേരുടെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്, Teenage students.
Yes, teenage students.
അതിൽ അവരുടെ പ്രധാനപ്പെട്ട പരാതി എന്നാന്ന് വെച്ചാൽ ഇവന് ഇവന്റെ വികാരങ്ങൾ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല,
വികാരം എന്ന് പറയുമ്പോൾ സങ്കടം, ദേഷ്യം ഒക്കെ അല്ലേ, ഇമോഷൻസ്, നിരാശ.
ഇമോഷൻസ്. അതായത് ഇവന് ദേഷ്യം വന്നാൽ അന്യായ ദേഷ്യം, കണ്ണ് കിട്ടുന്നൊക്കെ എടുത്തെറിഞ്ഞ് പൊട്ടിക്കുന്നു, അല്ലെ മിണ്ടാണ്ട് കിടന്നുറങ്ങുന്നു, പുതപ്പിൻ്റെ ഇടയിൽ നിന്ന് എഴുന്നേക്കില്ല, ചിലപ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കും, വാശി. അപ്പോൾ വാശി, ദേഷ്യം, വെറുപ്പ്, ഫ്രസ്ട്രേഷൻ, മടി, ഇതെല്ലാം കൂടിയാണ്. അതായത് ഒരു ലോജിക്കലി ഇച്ചിരി ബുദ്ധിപരമായിട്ട് എൻ്റെ മോക്ക് അവളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അല്ലെ എൻ്റെ മോന് അവനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് പരാതി.
അതെ.
ഇതിങ്ങനെ കുറേ കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഒരു ഇച്ചിരി റിസർച്ചും കാര്യങ്ങളൊക്കെ നടത്തി, എന്തുകൊണ്ടാണ് ഈ ദിവസങ്ങളിൽ ഇങ്ങനെ പരാതി വരുന്നത്. അപ്പം എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷന് കൂട്ടുകാരുമായിട്ട് പങ്കിടുക എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ തലച്ചോറിന് കുറേ പ്രത്യേകതകളുണ്ട്. തലച്ചോറ് കുറേ അറകളിലും കമ്പാർട്ട്മെന്റിലുമാണ് ഓരോ കാര്യങ്ങളും സൂക്ഷിച്ചു വെക്കുന്നത്.
അപ്പൊ ഓരോന്നിനും തലച്ചോറിൽ ഓരോ പ്രൊസസ്സർ ഉണ്ടെന്നാണോ?
അല്ല, ഓരോ പ്രോസസ്സർ എന്നല്ല, ഓരോ ഏരിയാസ് ഉണ്ട്, ഓരോ സ്ഥലങ്ങൾ.
ആ, ഓക്കെ, ഏരിയസ്.
ഇപ്പം നമ്മളൊരു കബോർഡിനകത്ത് ഡ്രസ്സ് വെക്കുമ്പം ഇന്നർ വെയർ വെക്കാൻ ഒരു സ്ഥലം, ഷോക്സ് വെക്കാൻ ഒരു സ്ഥലം, ടവല് വെക്കാൻ ഒരു സ്ഥലം, ജുബ വെക്കാൻ ഒരു സ്ഥലം, അങ്ങനെയല്ലേ ഉള്ളൂ.
ആ, അതെ അതെ. അതെ.
അതുപോലെ തലച്ചോറിലുണ്ട്. അതിൽ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അവരുടെ തലച്ചോറിന്റെ ആദ്യ ഭാഗം ഡെവലപ്പ് ചെയ്യുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഇമോഷൻസിന്റെ ഭാഗമാണ്. അതായത് അവരുടെ വിഷമങ്ങളെല്ലാം പറഞ്ഞു തീർക്കുന്ന ഒരു ഭാഗമാണ് ആദ്യം ഡെവലപ്പ് ചെയ്യുക.
ഓക്കെ.
ഇത് ഡെവലപ്പ് ചെയ്യുന്നതുകൊണ്ട് 2 വയസ്സ്, 3 വയസ്സ്, 4 വയസ്സൊക്കെ ആവുന്ന പിള്ളേരുടെ പ്രത്യേകത ചെറിയ കാര്യത്തിന് പൊട്ടിത്തെറിക്കും. ഇപ്പം അനിയന്റെ ചോക്ലേറ്റ് ചേച്ചി അങ്ങ് എടുത്തപ്പോഴേക്കും അനിയൻ എന്ന് പറഞ്ഞ ഉടനെ കരഞ്ഞ് വഴക്കുണ്ടാക്കി പിണങ്ങിപ്പോയിരിക്കും, മിണ്ടൂല.
ആ, അതെ അതെ, വഴക്കുണ്ടാക്കും, കരയും, പിണങ്ങിപ്പോയിരിക്കും.
ചിലപ്പോൾ കൈ കിട്ടുന്നൊക്കെ എടുത്തെറിയും, ചിലപ്പോൾ അമ്മയെ മാന്തി പറിക്കും, ചിലപ്പോൾ കടിച്ചെന്ന് വരും. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
മനസ്സിലായി.
ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ലോജിക്കൽ ബ്രെയിൻ അപ്പൊ ഡെവലപ്പ് ആയിട്ടില്ല.
ഓക്കെ,
ഇവർക്ക് ആദ്യമായിട്ട് ഇതാണ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പൊ ഇമോഷൻസേ ഉള്ളൂ, അതിനെ നിയന്ത്രിക്കാനുള്ള ബ്രെയിൻ അവർക്ക് ഡെവലപ്പ് ആയിട്ടില്ല.
ഇമോഷൻസ്.
അപ്പൊ ഇവരങ്ങ് പൊട്ടിത്തെറിക്കും. ഈ പൊട്ടിത്തെറിക്കുമ്പോ മാതാപിതാക്കൾ എന്താ ചെയ്യുക?
ആ വാശി കാണിക്കുന്നു, അത്രയും ധിക്കാരമാണോ, അനുസരണക്കേട് കാണിക്കുന്നു, കുരുത്തക്കേട്.
ഇവരാരടാ ഇങ്ങനെ അപ്പനല്ലേ ഇത്, അമ്മയല്ലേ, ചേട്ടനല്ലേ, ഇങ്ങനെയൊക്കെയാണോ എന്നിട്ട് കൊച്ചിന്റെ 10 ഇരട്ടിയായിട്ട് അമ്മ അങ്ങോട്ട്, എനിക്ക് ഓർമ്മയുണ്ട്.
ദേഷ്യം. ഞാൻ ദേഷ്യപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ഇപ്പോഴത് ഭയങ്കര റിഗ്രറ്റ് ഉണ്ട്. ഇപ്പോഴൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അന്നേ എനിക്ക് മനസ്സിലാക്കാനുള്ള പക്വത ഉണ്ടായിരുന്നില്ല.
എന്നും പറഞ്ഞിട്ട് ഒരിക്കൽ അഡോണ ഇങ്ങനെ മൂത്തവള് വന്നിട്ട് പറയായിരുന്നു, എന്നാലും അമ്മ എന്നൊക്കെ എന്നെ അങ്ങനെ വഴക്ക് പറഞ്ഞു. അപ്പൊ ഉടനെ പറയാ, അമ്മ അമ്മയായത് ആദ്യമായിട്ടല്ലേ, അതുകൊണ്ടൊന്നും അറിഞ്ഞൂടായിരുന്നു എന്ന്.
അതെ,
അമ്മ അമ്മയായത് ആദ്യമായിട്ടല്ലേ, അതുകൊണ്ടൊന്നും അറിഞ്ഞൂടാ. പക്ഷെ ദേഷ്യപ്പെട്ടിട്ടുണ്ട്, ഞാനും ദേഷ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ കമ്പാരിറ്റീവ്ലി എന്നെക്കാളും ഒരു പടി കൂടുതൽ നീ തന്നെ ദേഷ്യപ്പെട്ടു.
ദേഷ്യപ്പെട്ട് ഞാനാണ്.
അപ്പം നമ്മളെ മാതാപിതാക്കൾ ഈ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അപകടം എന്താന്ന് പറയുന്നതെന്നറിയോ? ആ ഒരു ഇമോഷണൽ ബ്രെയിനിന്റെ ഭാഗത്ത് ചെറിയ ഡാമേജ് ഏൽക്കും. ക്ലിയർ ആയോ? അപ്പൊ ഇവര് ലൈഫ് ലോങ് പിന്നെ ഇമോഷൻ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു സ്വഭാവത്തിലേക്ക് ഇവർ വളരും. ഇവരെയാണ് കല്യാണം കഴിച്ച് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും അത്ര പക്വതയുള്ള പിള്ളേരാണെന്നൊക്കെ തോന്നിയാലും ചിലപ്പോൾ IAS-കാരി ആയിരിക്കാം, IPS-കാരി ആയിരിക്കാം, ചിലപ്പോൾ IAS-കാരനാകാം, IPS-കാരനാകാം, ചിലപ്പോൾ ഡോക്ടറാവാം, ഡോക്ടറേറ്റ് എടുത്ത ആളാകാം, സയന്റിസ്റ്റും ആകാം.
എഞ്ചിനീയർ ആവാ, എന്തു ആയിക്കോട്ടെ, ഏത് മേഖലയിലാണെങ്കിലും.
ഏത് മേഖലയിലാണെങ്കിലും എന്ത് പറ്റുന്നറിയോ, ഇവർ ബന്ധങ്ങളിൽ ഇമോഷൻ വരുമ്പോൾ ഇവർക്ക് നിയന്ത്രിക്കാൻ പറ്റാണ്ട് വരും.
ഓ
കെട്ടിയവനുമായിട്ട് നിസ്സാര കാര്യത്തിന് പിണങ്ങിയിട്ട് വീട്ടിൽ പോയിരിക്കും, ഇല്ല കെട്ടിയോളായിട്ട് പിണങ്ങിയിട്ട് വീട്ടിൽ പോയിരിക്കും, ഇനി അല്ലെങ്കിൽ മാതാപിതാക്കളായിട്ട് പിണങ്ങിയിട്ട് വിളിക്കാണ്ടിരിക്കും. ഇവരുടെ ഇമോഷണൽ ബ്രെയിനിന്റെ നിയന്ത്രണം ഇവരുടെ കയ്യിൽ നിന്ന് പോകുന്നുള്ളതാണ്. ഈ ഡാമേജ് വരുത്തുന്നത് ആരാന്ന് ചോദിച്ചാൽ പിള്ളേരല്ല, പേരൻസിന്ന് പറയരുത്, പേരൻസിന്റെ അറിവില്ലായ്ക, ഇഗ്നോറൻസ്.
പേരൻസ്, പേരൻസ്, യെസ്.
ഇപ്പൊ ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ അല്ലെങ്കിൽ ഇത് പറയാനുള്ള കാരണം കൊണ്ട് ഒത്തിരി മാതാപിതാക്കൾ ഈ അടുത്ത കാലത്തായിട്ട് ഇങ്ങനെ പിള്ളേരെ കൊണ്ട് വരുമ്പോൾ ഇത് എനിക്ക് തന്നെയും തോന്നിയിട്ടുണ്ട്, ഞാൻ കുറച്ച് മുമ്പ് ഇത് അറിയണ്ടായിരുന്നോ
പിള്ളേർ അനുസരിക്കുന്നില്ല, കുരുത്തം കെട്ടവരാണെന്നൊക്കെ വന്ന് കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്.
കംപ്ലൈന്റ്.
പക്ഷെ അത് ഇത് ഇവരുടെ നമ്മുടെ പേരൻസിന്റെ അറിവില്ലായ്മ കൊണ്ടാണ് കുട്ടികൾ അങ്ങനെ ആയി മാറിയത് എന്നാണ് ഈ പറഞ്ഞു വരുന്നത്.
തീർച്ചയായും അത് നമ്മൾ സമയത്ത് അറിയുന്നില്ല. നമ്മളിപ്പോ ഈ മാതാവാകുക പിതാവാകുക എന്നുള്ളൊരു നാച്ചുറൽ പ്രോസസ്സായിട്ട് നമ്മൾ കാണുന്നു. അതിനുവേണ്ടി നമ്മൾ പ്രീ പ്ലാൻഡ് അല്ല, അതിനുവേണ്ടി സയന്റിഫിക്കലി പഠിക്കാൻ നമ്മൾ പോകുന്നില്ല, സ്പിരിച്വലിയും പഠിക്കാനൊന്നും പോകുന്നില്ല.
അതെ.
നമ്മൾ നാടോടുമ്പോൾ നടുവോറുന്നു, എല്ലാവരും പ്രായമായപ്പോൾ കെട്ടി, ഞാനും പ്രായമായപ്പോൾ കെട്ടി, എല്ലാവർക്കും പിള്ളേരുണ്ടായി, എനിക്കും പിള്ളേരുണ്ടായി. എൻ്റെ തലമുറയിലൊക്കെ 5-10 പിള്ളേരുണ്ടായിരുന്നു. അവന്മാരെല്ലാം ഒന്നിനൊന്നിനെ തല്ലി തന്നെ വളർത്തി. അതുകൊണ്ട് ഈ തലമുറയിൽ അങ്ങനെ അങ്ങ് മതി, എന്താ കുഴപ്പം, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് പോയി. പക്ഷേ മുൻ തലമുറയിലുള്ളവർ കഴിച്ച ആഹാരമോ അവർ ശ്വസിച്ച ശ്വാസമോ അവർ കുടിച്ച വെള്ളമോ അവരുടെ വസ്ത്രധാരണമോ അവർ ജീവിച്ച സൊസൈറ്റിയിലൊന്നും അല്ല ഇന്നത്തെ പിള്ളേർ ജീവിക്കുന്നത്. അപ്പം ഇന്നത്തെ പിള്ളേരെ വളർത്തണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ we need some training, കുറേ ഇൻഫർമേഷനും അറിവുകളൊക്കെ കിട്ടണം.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ഇപ്പൊ പേരൻസ് ഈ കുട്ടികൾ ഇങ്ങനെ വയലൻസ് ആയിട്ട് ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
മാക്സിമം പേരൻസ് ശാന്തരായിരിക്കണം.
ഓ
അതായത് ഇപ്പൊ എൻ്റെ അടുത്ത് ഒരു കുട്ടി വന്നിട്ട് ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആകുമ്പോൾ ഞാൻ മിണ്ടരുത് എന്ന് പറയരുത്.
അടി കിട്ടും പറയരുത്. മുത്തേ അല്ലെങ്കിൽ മോളെ, മോനെ, ചക്കര എന്താണ് വിളിക്കുന്നത് വിളിക്കുക. നീ ഇപ്പം വളരെ ഇമോഷണലി വയലൻ്റ് ആണെന്നറിയാം, നിന്റെ സ്വാതന്ത്ര്യമാണ് അതൊക്കെ എക്സ്പ്രസ് ചെയ്യാന്നുള്ളത്. നീ അങ്ങ് എക്സ്പ്രസ് ചെയ്യുന്ന പറഞ്ഞാൽ ഫ്രീഡം കൊടുത്തേക്കുക. അപ്പം തന്നെ കൂളാവും, കൂളാവും. ഇനി കൂളായില്ലെങ്കിൽ അവർ എക്സ്പ്രസ് ചെയ്യട്ടെ. എക്സ്പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനകത്ത് തെറ്റുകൾ എന്തെങ്കിലും വന്നെങ്കിൽ നീ ദേഷ്യപ്പെട്ടത് ഇന്നതിനാണ്, ന്യായമാണ്, പക്ഷെ നീ ആ പറഞ്ഞ വാക്ക് അത് വേണ്ടായിരുന്നു മോനെ. അടുത്ത പ്രാവശ്യം ദേഷ്യപ്പെടുമ്പോൾ സൂക്ഷിക്കണേ, നീ അല്ലെങ്കിൽ ആ എറിഞ്ഞ് പൊട്ടിച്ചത് അത് വേണ്ടായിരുന്നു, അത് അടുത്ത പ്രാവശ്യം.
മനസ്സിലായി.
ഇങ്ങനെ നമ്മൾ ക്ഷമയോടെ ഇരുന്ന് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
എന്റെ പൊന്നോ, ക്ഷമ പഠിക്കും നമ്മൾ.
എന്താ കുഴപ്പം?
യെസ്, അത് പ്രാക്ടിക്കലി നമുക്ക് പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് നടക്കില്ലെങ്കിലും അങ്ങനെ ചെയ്താൽ മാത്രമാണ് നമ്മുടെ കുട്ടികളെ നല്ല രീതിയിലോട്ട് കൊണ്ടുവരാൻ പറ്റുക, അല്ലേ?
ഓക്കെ, ഇപ്പൊ ഞാൻ പറഞ്ഞതിൻ്റെ അടുത്തൊരു സാധനം പറയാം. നമുക്ക് കുടുംബത്തിന് വേണ്ടി ഒരു വിജ്ഞാന കേന്ദ്രം അത്യാവശ്യമാണിപ്പോൾ ലോകത്ത്.
യെസ്,
എല്ലാത്തിനും വിജ്ഞാന കേന്ദ്രം ഉണ്ടെന്നേ, എല്ലാത്തിനും ശാസ്ത്രമുണ്ട്.
അതെ,
വെള്ളം എടുത്തു കഴിഞ്ഞാൽ വെള്ളശാസ്ത്രമുണ്ട്, ഭൂമി എടുത്ത ഭൂമിശാസ്ത്രം, ആകാശം എടുത്ത ആകാശശാസ്ത്രം, അല്ലേ? എല്ലാത്തിനും ശാസ്ത്രം. പക്ഷെ കുടുംബശാസ്ത്രം, അതായത് ഒരു ഭർത്താവ് ഭാര്യ എങ്ങനെയായിരിക്കണം, ഭർത്താവിൻ്റെ പേരൻസിനോടുള്ള ഡീല്, ഭാര്യയുടെ പേരൻസിനോടുള്ള പെരുമാറ്റങ്ങൾ, അല്ലെങ്കിൽ സിബ്ലിങ്സിനോടുള്ളത്, സമൂഹത്തിൽ ഇതൊക്കെ കുറേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്ലാൻഡായി പഠിച്ച് ട്രെയിനിങ്ങോടുകൂടെ പോവുകയാണെങ്കിൽ കുറേയും കൂടെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകും.
യെസ്,
അതുകൊണ്ടാണ് Philokalia എന്ത് ചെയ്തതെന്ന് വെച്ചാൽ Philokalia ഒരു ഫാമിലി അക്കാഡമി തുടങ്ങിയത്, കുടുംബ വിജ്ഞാന കേന്ദ്രം.
വിജ്ഞാന കേന്ദ്രം.
ആ വിജ്ഞാന കേന്ദ്രത്തിൽ നമ്മൾ ഈ ഒരു വെക്കേഷനിൽ, അതായത് ഈ ഡിസംബറിലെ വെക്കേഷനിൽ, ക്രിസ്മസ് വെക്കേഷനിൽ നമ്മൾ 20 ഡേറ്റ് ഞാൻ മറന്നു,
27ഉം 28ആണെന്ന് തോന്നുന്നു.
26 27 ആണോ 27 28.
26, 27. അത് നോക്കിയിട്ട് പറയാം. ഡിസംബർ 26, 27 ഒരു ക്യാമ്പായിട്ടാണ് വെച്ചിരിക്കുന്നത്. റെസിഡൻഷ്യൽ 2 ദിവസം താമസിച്ചിട്ടുള്ള ക്യാമ്പാണ്. അതിൽ എന്താ പ്രത്യേകതയെന്നറിയാവോ? ക്ലാസ് ഉണ്ട്, പാട്ടുണ്ട്, ബാർബിക്യൂ ചിക്കൻ നമ്മൾ അവരെ കൊണ്ട് തന്നെ ഉണ്ടാക്കിപ്പിച്ച് കഴിപ്പിക്കുന്നു. നൈറ്റ് Camp fire ഉണ്ട്, ടെന്റിലൊക്കെ കിടന്ന് ഉറങ്ങുന്ന ഒരു സംവിധാനങ്ങളൊക്കെയാണ്. കാരണം കുട്ടികളെ നമ്മൾ ചേർത്ത് വെച്ചിട്ട് അവർക്ക് ഇതുവരെയ്ക്കും ഏറ്റ പഴയ കുറെ ട്രോമാസ് ഒക്കെ ഉണ്ടാകാം, അതിനൊക്കെ ഒരു ഓപ്പൺ കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് നല്ലൊരു ഹീലിംഗ് കൊടുക്കുന്നു. അതോടൊപ്പം നെക്സ്റ്റ് ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ എങ്ങനെയായിരിക്കണം കുട്ടികൾ പെരുമാറേണ്ടത്, പേരൻസിനോട്, സൊസൈറ്റിയോട്, അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യത്തിൽ, അവരിൽ പാഷൻ വളരുന്ന കാര്യത്തിൽ ഒക്കെ, അല്ലെങ്കിൽ സെക്സ് എഡ്യൂക്കേഷൻ എല്ലാം അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി 2 days വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് തുടങ്ങിയാൽ ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് അവസാനിക്കും. എന്തായാലും പിള്ളേർ 100% ഡാം ഷുവർ ആണത് എൻജോയ് ചെയ്യും, ഒരുപാട് മാറ്റം വരും. അത് എവിടെയാണെന്നറിയാവോ? ആതിരപ്പള്ളി പോകുന്ന റൂട്ടില്.
അതായത് ആ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇതൊരു നല്ല വനത്തിനിടയിലാണ് എന്ന് പറഞ്ഞാൽ ചുറ്റും വനമാണ്.
യെസ്
വൈകുന്നേരം ചിലപ്പോൾ വന്യമൃഗങ്ങളെയെല്ലാം കാണാം.
യെസ്,
നല്ല രസമുള്ള സ്ഥലമാണ്. മാത്രമല്ല ഇവർക്ക് നാച്ചുറൽ ഒരു തോടൊക്കെ ഉണ്ട്. വൈകുന്നേരം വേണമെങ്കിൽ ഒന്ന് പോയി കുളിക്കാനും നാച്ചുറൽ വെള്ളത്തിൽ, അതിരപ്പള്ളി വാട്ടർഫോളിൽ നിന്ന് വരുന്ന നാച്ചുറൽ വെള്ളത്തിലൊന്ന് കുളിക്കാനും ഒക്കെ ഉള്ളൊരു സൗകര്യമൊക്കെ ഉണ്ട്.
പോയി കുളിക്കാനും അതെ
ടെന്റിൽ താമസിക്കേണ്ടവർക്ക് ടെന്റിൽ, റൂമിൽ താമസിക്കേണ്ടവർക്ക് റൂമിൽ, ഡോർമെട്രി താമസിക്കേണ്ടവർക്ക് ഡോർമെട്രിയിൽ.
റൂമില്, ഡോർമെട്രിയിലെ എല്ലാം റൂമാ.
റൂമാണല്ലേ, ഡോർമെട്രി ആയിട്ടില്ല. ഓക്കെ. പിന്നെ നല്ല ഓഡിറ്റോറിയം, അങ്ങനെ എന്താ പറയുക, മറ്റേ കോട്ടേജസ്.
പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഫുൾ ടൈം അവരുടെ കൂടെ തന്നെ, ഒരു ഫ്രണ്ടായിട്ട്, ഒരു അപ്പനായിട്ട്, അമ്മയായിട്ട്.
അതെ,
ഓക്കെ,
ക്ലാസ് എടുക്കുന്നത് ഞങ്ങൾ മാത്രമല്ല, നമ്മൾ പ്രൊഫഷണലി ഈ മേഖലയിൽ സൈക്കോളജിസ്റ്റ്, സൈക്കാട്രിസ്റ്റ്, ഈ മേഖലയിൽ ന്യൂറോ സയന്റിസ്റ്റുകൾ, ഇങ്ങനെ ഈ മേഖലയിൽ നന്നായിട്ട് ക്വാളിഫൈഡ് ആയ കുറെ ആളുകളും നമ്മുടെ കൂടെ ഉണ്ടാകുന്നുള്ളതാണ്.
ആ
അപ്പം മനോഹരമായ ഒരു 2 ദിവസം.
അറ്റ്മോസ്ഫിയർ ആണ് അവിടെയുള്ളത് അല്ലേ?
യെസ്, ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിള്ളേരെ സംബന്ധിച്ചിടത്തോളം അവരൊരു നല്ലൊരു റിസോർട്ടിൽ പോയി 2 ദിവസം താമസിക്കുന്നു.
യെസ്,
വെറുതെ താമസിക്കുന്നതിന് പകരം കുറേ കൂടെ നേച്ചറുമായി അടുത്ത് കുറെ പഴവർഗ്ഗങ്ങളൊക്കെ പറിച്ചൊക്കെ കഴിച്ച് തോട്ടിലൊക്കെ കുളിച്ച് ഒരു നാച്ചുറൽ ലൈഫിൽ വരികയും അതേസമയം ഇവരുടെ ഇമോഷൻസിലുള്ള ഹീലിംഗ്, അതായത് ഒരു ആന്തരിക സൗഖ്യം, ഒരു ഇന്നർ ഹീലിംഗ് അവർക്ക് അവിടെ ലഭിക്കുകയും ചെയ്യുന്നൊരു മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ കിട്ടുന്ന 2 ദിവസത്തെ താമസിച്ചുള്ള ക്യാമ്പാണ്.
അതെ സർ, ഒരു മോട്ടിവേഷൻ ക്ലാസ്.
2 പകലും ഒരു രാത്രിയും അങ്ങനെയല്ലേ വരുന്നത്?
യെസ്, രണ്ട് പകലും ഒരു രാത്രി.
ഒരു രാത്രി മാത്രമേ ഉള്ളൂ. ആ രാത്രിയാണ് ഭയങ്കര മനോഹരമായിരിക്കും. കാരണം പിള്ളേർ തന്നെ ഒരു ആ ഫോറസ്റ്റിന്റെ സൈഡിലിരുന്ന് ബാർബിക്യൂ ഒക്കെ ഉണ്ടാക്കി അവർ കഴിക്കുന്നു, അവരെ enjoy ചെയ്യുന്നു, ക്യാമ്പ് ഫയറിലിരിക്കുന്നു.
അതെ അതെ അതെ, Camp fire ചെയ്യുന്നു, ഡാൻസ് ചെയ്യുന്നു, പാട്ട് പാടുന്നു, ഭയങ്കര രസമായിരിക്കും.
എന്താ പറയുക, Entertainment വിത്ത് മോട്ടിവേഷൻ അങ്ങനെ പറയണോ, അല്ല ഒരു ഹോളിസ്റ്റിക് റിജുവിനേഷൻ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം.
യാ, Yes yes.
Whatever it may be. ഇപ്പൊ നിങ്ങളുടെ മക്കളെ ഈ നിങ്ങൾ പറഞ്ഞു വിടാൻ മാക്സിമം ശ്രമിക്കാം,
സത്യം പറഞ്ഞാൽ മാക്സിമം 100 പേരെ എടുക്കുള്ളൂ. ഇപ്പൊ തന്നെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി 20 വേക്കൻസി ഉണ്ടേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
അല്ല, അതിൽ ഈ ഡിസംബറിലേക്ക്, അതല്ലെങ്കിൽ പിന്നെ അടുത്ത ഡേറ്റിലേ നമുക്ക് തരാൻ പറ്റുള്ളേ. അപ്പൊ ഒന്ന് വിളിച്ചു നോക്കിക്കോളൂ. ഓക്കെ, പിന്നെ എന്തേ അത് പറയാം.
വിളിക്കേണ്ട നമ്പർ ഒന്ന് പറയാമോ?
8281499768. ഒന്നുകൂടെ പറയാം, 8281499768.
നീ പിന്നെന്ന് പറഞ്ഞപ്പോ ഞാൻ ഡൈവേർട്ട് ചെയ്തു പോയി. എന്തായിരുന്നു
പിന്നെ കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ ഈ റെസിഡൻഷ്യൽ ക്യാമ്പ്?
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ അതിന്.
ഞാൻ ചോദിച്ചതാ.
അല്ല, ഇത് നമ്മൾ ആദ്യം തുടങ്ങിയത് കുട്ടികൾക്കല്ല, പേരൻസിനാണ്.
പേരൻസിനാണ്.
അതായത് കപ്പിൾസ് ഗൈഡൻസ് പ്രോഗ്രാമും ട്രെയിനിങ്ങുമാണ് നമ്മൾ ആദ്യം തുടങ്ങിയത്.
അതെ, യെസ് യെസ്.
അപ്പൊ അത് നീ പറഞ്ഞില്ലല്ലോ. അതിനി എന്നാ ബുക്ക് ചെയ്ത്
അത് ജനുവരി സെക്കൻഡ് സാറ്റർഡേ വരുന്ന വെള്ളി ശനിയാണ്, ജാനുവരിയിലാണ്.
ജനുവരി 2025 ജനുവരിയിലെ തുടക്കത്തിൽ തന്നെ ദമ്പതികൾക്ക് വേണ്ടി സ്പെഷ്യൽ.
ആ ഡേറ്റ് ഞാൻ പറയാം, 10, 11. ആ തുടക്കത്തില്
ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞില്ല, മക്കൾ ദേഷ്യം വരുമ്പോ എങ്ങനെയാവണം.
കപ്പിൾസിന് വേണ്ടി.
ഇതുപോലെ ഒരു ഭർത്താവും ഭാര്യയും ഒരു ഹെവൻലി ലൈഫ് എന്ന് പറഞ്ഞാൽ വളരെ സ്മൂത്തായ സന്തോഷകരമായ ഒരു സ്വർഗീയമായ ഒരു കുടുംബജീവിതം ഭൂമിയിൽ പഠിക്കാനുള്ള കുറെ അറിവുകളാണ്.
അത് സെയിം തന്നെയാ, റെസിഡൻഷ്യൽ ക്യാമ്പ് തന്നെയാ, കുട്ടികൾക്ക് ചെയ്യുന്ന പോലെ തന്നെ. അന്ന് വൈകുന്നേരം ബാർബിക്യൂ ഉണ്ടാക്കി കഴിക്കുന്നു, Camp fire ഉണ്ട്, നമ്മൾ റൗണ്ട് ചെയ്തിരുന്നു ഭയങ്കര എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നു. ഞങ്ങൾ അവിടെ ഉണ്ടാവും ഒരു 12 മണി വരെ. നമുക്ക് 7 മണി തൊട്ട് ക്യാമ്പ് ഫയറാ. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം, പറയാം. പിന്നെ പിണങ്ങി താമസിക്കുന്നവര് കുറെ പേരൊക്കെ ഉണ്ടാവേ, 6 മാസമായിട്ട് 8 മാസമായിട്ട് 1 വർഷമായിട്ടൊക്കെ മിണ്ടാത്തവര്, അവരെ ഞങ്ങൾ ഒന്നിച്ച് റൂമിലിടും. നിങ്ങൾക്ക് രണ്ടാമതൊരു ഹണിമൂൺ അവിടെ നടക്കും. ഒന്നിച്ച് റൂമിലിടും, ഒന്നിച്ച് ടെന്റില് ഒക്കെ ആയിരിക്കും.
<laughs>
അപ്പൊ ഇതാരെങ്കിലും ഈ വീഡിയോ കാണുവാണെങ്കിൽ ഏതെങ്കിലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടോ, പിണങ്ങിയിരിക്കുകയാണോ, ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിക്കുകയാണോ, അല്ലെങ്കിൽ ഡിവോഴ്സ് ഫയൽ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല, ഒന്നും കൂടെ ഒന്ന് ഭയങ്കരമായിട്ട് സ്നേഹം കൂടണം, ബോണ്ട് കൂടണം, ഇതൊരു നമുക്ക് കുറെ അറിവുകൾ കിട്ടും, ഒരു Entertainment ആണ്, അല്ലെങ്കിൽ ഒരു ടൂർ ആണ് എന്നൊക്കെ ഒരു ഫീൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരണം. ഇതൊരു അതെ അതെ
എന്തായാലും ഇടയ്ക്കിടയ്ക്കൊക്കെ കുടുംബങ്ങൾ ഇങ്ങനെ ഒരു വല്ല പാർക്കിലേക്കും അല്ലെങ്കിൽ വല്ല റിസോർട്ടിലൊക്കെ ടൂർ പോകുന്നൊരു കാലമല്ലേ.
അതെ,
ഇത് എല്ലാം ചേർന്നൊരു സ്ഥലമാണ്. പാർക്കിന് പാർക്ക്, ടൂറിന് ടൂറ്, റിസോർട്ടിന് റിസോർട്ട്, എന്താ Entertainment, ഏത് തരത്തിലും നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് കുറേ എന്താ പറയുക, മൈൻഡിനെയും ശരീരത്തെയും റിജുവിനേറ്റ് ചെയ്തിട്ട്
ആറ്റിക്കുളിക്കാനാണെങ്കിൽ ആറ്റിക്കുളിക്കാൻ, ഇത് എല്ലാം കൂടെ ഉള്ള ഒരു പാക്കേജാണ്.
യെസ്, ഒരു holistic treatment program for the soul, for the being, എല്ലാ മനുഷ്യർക്കും.
yes, അതെ അതെ,
ഇതിനെക്കുറിച്ച് എപ്പോഴും ഞാൻ പറയാറുണ്ട്, Philokalia കുടുംബ വിജ്ഞാന കേന്ദ്രം എന്ന് പറഞ്ഞാൽ അത് മനുഷ്യൻ്റെ ഒരു സർവീസ് സെന്റർ എന്ന് പറയാറ്.
യെസ്,
വാഹനം മേടിച്ച് സർവീസ് ചെയ്യാൻ കൊണ്ടുപോകുന്ന പോലെയാണ്. ചില സമയത്ത് മനുഷ്യനെ ഇടക്കൊന്ന് കൊണ്ടുപോയിട്ട് സർവീസ് ചെയ്യണം. അതിൽ ശാരീരികമായിട്ടുള്ള സർവീസ് വേണം, മാനസികമായ സർവീസ് വേണം, ആത്മീയമായ സർവീസ് വേണം.
അതെ,
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത ഒരു ഹോളിസ്റ്റിക് സർവീസ് സെന്ററാണ് നമ്മുടെ Philokalia ഫാമിലി അക്കാദമി. അതിന് പ്രത്യേകിച്ച് ജാതിയോ മതമൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, എല്ലാവർക്കും വരാം, മനുഷ്യർക്ക് വരാം കേട്ടോ. ഇത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമാണോ, അത് ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണോ, മുസ്ലിംസ്, അങ്ങനെ ആരുമില്ല, എല്ലാ മതക്കാർക്കും വരാം.
മനുഷ്യർക്കുള്ള ഒരു
ഓക്കെ, അപ്പോൾ ഈ കപ്പിൾസിന് വേണ്ടിയിട്ടുള്ളത് January 10, 11 ഡേറ്റുകളാണ്. നിങ്ങൾ ഇൻഫർമേഷൻ ഞാൻ കോൾ മീൻസ് ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, വിളിച്ച് ബുക്ക് ചെയ്യണം. അത് ലിമിറ്റഡ് സീറ്റാണ്, മാക്സിമം 50 കപ്പിൾസ്, അതായത് 100 പേർക്ക് നമുക്ക് അതിനുള്ള അക്കോമഡേഷൻ ഉള്ളൂ. എന്നാൽ മാത്രമാണ് ഇൻഡിവിജ്വലായിട്ട് ഓരോരുത്തരെയും കണ്ടും പരിചയപ്പെട്ടും അവരോട് സംസാരിച്ചും അവർക്കൊരു സൊല്യൂഷനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഫുൾ ടൈം കപ്പിൾസിന് ഞങ്ങൾ കൂടെ ഉണ്ടാവും, ഒന്നിച്ചായിരിക്കും എല്ലാ കാര്യങ്ങളും, വളരെ ഫ്രീ ആയിട്ട്. അല്ലാതെ സ്റ്റേജിൽ കയറി ഞങ്ങൾ പ്രസംഗിക്കുന്നു, നിങ്ങൾ ക്ലാസ് കേൾക്കുന്നു, ആ ഒരു ഫീലേ അല്ലായിരിക്കും അവിടെ. അവിടെ ഒരു വെറൈറ്റി ഒരു feel, yes, ഫാമിലി ആയിട്ട് ഡിസ്കഷൻ പോലെയായിരിക്കും കാര്യങ്ങളൊക്കെ പോവാ.
we are one family, നമ്മളൊരു കുടുംബമല്ലേ.
അതിനും വിളിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യേണ്ട നമ്പർ ഇത് തന്നെയാണ്, 8281499768. ഇപ്പൊ തന്നെ വിളിച്ച് ബുക്ക് ചെയ്തോളൂ കേട്ടോ.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ.
ആ അതെ അതെ അതെ,
കാരണം നമ്മൾ മറ്റൊരു കുടുംബത്തിന് ഒരു നന്മ ഉണ്ടാകാൻ, ഇപ്പൊ ഇത് കേൾക്കുന്ന നിങ്ങൾ ഭാര്യയും ഭർത്താവും വഴക്കൊന്നുമില്ല ഉറപ്പാ, നിങ്ങളുടെ മക്കളുമായിട്ടും പ്രശ്നമൊന്നുമില്ല ഉറപ്പാ. പക്ഷെ നിങ്ങളുടെ ഒരു ആന്റി ഇല്ലേ, അല്ലെങ്കിൽ ഒരു അങ്കിള്, അല്ലെങ്കിൽ ആ ജോലി ചെയ്യുന്ന സ്ഥലത്തെ ഒരു ചേട്ടൻ, എന്തൊക്കെയോ വിഷമമുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മുടെ വിഷമം നമ്മൾ അറിഞ്ഞില്ലെങ്കിലും മറ്റുള്ളവരോട് വിഷമം പെട്ടെന്ന് അറിയാവുന്നവരാണല്ലോ നമ്മള്. അപ്പൊ അങ്ങനെ ആരെങ്കിലും അറിയാമെങ്കിൽ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക, എന്നിട്ട് അവരോട് കാര്യം പറയാം, അതെ ഇങ്ങനെ ഒരു കേസുണ്ട്, നിങ്ങളൊന്ന് പോയി നോക്ക്.
ഇത് ക്ലാസ് ആണെന്നൊന്നും പറയണ്ടെന്ന്, ഇത് ശരിക്കും പറഞ്ഞ Entertainment ആണ്. Entertainment ഒരു വർക്ക്ഷോപ്പും ഒരു ടൂറാണ്, ഒരു ടൂർ പാക്കേജ് പോലെ നിങ്ങൾ വന്നാൽ മതി. ആ രീതിയിൽ കണ്ടിട്ട് വേണം വരാൻ. അത്ര രസകരമായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. വേറെന്താ,
അപ്പൊ അത്രേ ഉള്ളൂ, ഷെയർ ചെയ്യുക, മറ്റുള്ളവരെ അറിയിക്കുക. ഇനി അങ്ങനെ നിങ്ങളിത് ഷെയർ ചെയ്ത് ഒരു കുടുംബത്തിനൊരു സമാധാനം കിട്ടിയെന്ന് വിചാരിക്കും, അതിന്റെ 0.1% പുണ്യത്തിന്റെ ഇൻട്രസ്റ്റ് ഈ കുടുംബത്തിന് കിട്ടും എന്നുള്ളത് നിങ്ങൾ മറക്കരുത്.
ആ കുടുംബത്തിലും കിട്ടും.
വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. അപ്പൊ എന്ത്
പറയാനുണ്ട് എനിക്ക്, വയനാട്ടിൽ നമ്മൾ 14 വീടിന് താക്കോല് കൊടുത്തു. ഇനിയൊരു
14 എണ്ണത്തിന് താക്കോൽ കൊടുത്തു കേട്ടോ.
10-15 വീടുകളുണ്ട്. വിലങ്ങാട് ഞങ്ങൾക്ക് 2-3 വീടുകൾ ചെയ്യണം. അത് അടുത്ത ആഴ്ച പോയി തറക്കല്ലൊക്കെ ഇടണം. കേരളത്തിന്റെ പല ഭാഗത്തും വീട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
അടുത്ത ആഴ്ച വീണ്ടും കൊടുക്കുന്നുണ്ട് 4 വീടിന് കോട്ടയത്ത്.
ആദ്യം താക്കോല് ഈ ആഴ്ച വ്യാഴാഴ്ച കോട്ടയത്ത് 4 വീടിന് താക്കോല് കൊടുക്കുന്നു.
ആ, ഈ ആഴ്ചയാണല്ലേ വരുന്നത്.
കൊറേ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടാ. തെണ്ടിയോ മടുത്ത് പൈസ ഭയങ്കര. ചില സമയത്തെ ഇന്ന് തന്നെ അക്കൗണ്ട് വന്നിട്ട് മേഡം ഇന്നൊരു 10 ലക്ഷത്തിന്റെ ചെക്ക് പോകാറുണ്ട് അവിടെ ഇവിടെ ഇവിടെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യ്, 2 ദിവസം കഴിയട്ടെ, തിങ്കളാഴ്ച ദൈവം എന്ന് അനുഗ്രഹിച്ച് എന്തെങ്കിലുമൊക്കെ ഫണ്ട് കൊണ്ട് തരും. ഇന്ന് എന്തായാലും സെക്കൻഡ് സാറ്റർഡേ അല്ലേ, വിളിച്ച കോൺട്രാക്ടറോട് പറ അയ്യോ സെക്കൻഡ് സാറ്റർഡേ ആയി പോയി നിങ്ങൾ പറഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പം തിങ്കളാഴ്ച വരെ എനിക്ക് സമയമുണ്ട്, എനിക്കൊരു 10-25 ലക്ഷം രൂപ തിങ്കളാഴ്ച കൊടുക്കാനുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യണേ, എന്തെങ്കിലും തരണേ. ഓക്കെ,
അതൊരു നമ്മൾ തമാശ രൂപത്തിൽ പറയുകയാണെങ്കിലും അല്പം സീരിയസ് ആയി ഹൃദയത്തിൽ നിന്ന് പറയുന്നു, അല്പം സീരിയസ് ആയി കാണണം.
ഹൃദയത്തിൽ നിന്ന്.
നമ്മൾ തുടങ്ങി വെച്ച പ്രോഗ്രാമുകളും പ്രൊജക്റ്റുകളൊക്കെ പൂർത്തിയാക്കാനുള്ളതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ വയനാട്ടിലെ കാര്യത്തിന് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായും ചെയ്യുക. അതുപോലെ വിലങ്ങാട് നമ്മൾ തറക്കല്ലിടാൻ പോകുന്നു. അതുകൊണ്ട് വിലങ്ങാടിൻ്റെ ആവശ്യത്തിന് പിന്നെ ഒരു 4 വീട് കോട്ടയത്ത് നമ്മൾ പണി കഴിഞ്ഞു, അത് താക്കോല് കൊടുക്കാനിരിക്കുന്നു. അപ്പം അതിന് സാമ്പത്തികമായ ചില ബാധ്യത അതിൻ്റെ മേഖലയിലുണ്ട്.
പക്ഷെ പൈസ കൊടുത്ത് തീർത്തില്ല.
അപ്പം ഏതെങ്കിലും തരത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു രൂപയാണ് 1 രൂപ, 10 രൂപയാണ് 10 രൂപ, 100 രൂപയാണ് 100 രൂപ
ഒരു വീടൊക്കെ സ്പോൺസർ ചെയ്യാന്നേ. ഇത് കണ്ടോണ്ടിരിക്കുന്ന എത്രയോ പേർക്കെന്നറിയാം അവരുടെ പൈസയുണ്ട്, ബാങ്കിലും കിടപ്പുണ്ട്. ഒരു വീട് ഇപ്പൊ പണിയുന്ന വീട് 9 ലക്ഷം രൂപയായിട്ട്. ഇത്ര നാൾ 8-8.5 ലക്ഷം രൂപയായിരുന്നു. ഇപ്പം മിനിമം 9 ലക്ഷം രൂപയായി. നമ്മൾ കാരണം വീടിനെ കുറച്ച് വലിപ്പം കൂട്ടി കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു. 9 ലക്ഷം രൂപയോ 9 ലക്ഷം രൂപയ്ക്ക് സ്പോൺസർ ചെയ്യുന്ന സത്യം പറഞ്ഞ ഒരു 1000 പേര് ഇപ്പൊ കണ്ടോണ്ടിരിപ്പുണ്ട്. ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പണക്കാരായ പണം വരുന്ന അല്ലെങ്കിൽ നല്ല സാലറി മേടിക്കുന്ന ബിസിനസ്മാന്മാരൊക്കെ കണ്ടോണ്ടിരിപ്പുണ്ട്. ഇടാവുന്നതല്ലേ ഉള്ളൂ, എന്തിനാ റീതിങ് ചുമ്മാ 2 പ്രാവശ്യം ചിന്തിക്കണ്ട, ഒന്ന് അയക്കൂ കേട്ടാ, ഒന്ന് കോണ്ടാക്ട് ചെയ്യണേ കേട്ടാ.
പറ്റുന്നത് നമ്മളങ്ങനെ ഒരു പരിധി വിട്ട് പറയുമ്പോൾ എനിക്ക് തന്നെ എന്തോ ഒരു ഒരു ഒരു
അതെ, ഞാൻ അക്കൗണ്ട്സ് ഞാനാണേ നോക്കണത്. എനിക്ക് ടെൻഷൻ തിങ്കളാഴ്ച ഒരു 25 ലക്ഷം രൂപ ചെക്ക് കൊടുക്കാനുണ്ട്. 25 പല കോൺട്രാക്റ്റൊക്കെ ആയിട്ടാ കേട്ടോ. അപ്പൊ അത് എനിക്ക് ടെൻഷൻ, അതിന് ഒറ്റ ദിവസമേ ഉള്ളൂ എൻ്റെ മുമ്പിൽ. അതുകൊണ്ടാണ് കേട്ടോ, നല്ല കോസിന് വേണ്ടിയിട്ടല്ലേ. ഇപ്പൊ ഞാൻ ചോദിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാ? ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ വീട്ടുകാർക്കോ എൻ്റെ കൊച്ചിന് പഠിപ്പിക്കാനോ ഒന്നുമല്ല. ഞാൻ ചോദിക്കുന്നത് ഇതുപോലെ അപകടത്തിൽ പെട്ടുപോയ നല്ലവരായ വീട് ആൾക്കാർ, പാവപ്പെട്ടവർക്ക് നമ്മൾ വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള സഹായമാണ്. അതിന് ഞാൻ നാണം കെടില്ല. എനിക്കെന്തിനാ ഞാൻ നാണിക്കേണ്ട ആവശ്യം? ഞാൻ ഇങ്ങോട്ട് മേടിച്ചു അങ്ങോട്ട് കൊടുക്കുന്നു. അതിന് ഞാനിങ്ങനെ നാണം കെട്ടോണ്ടിരുന്ന എനിക്കൊന്നും നല്ല കാര്യം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും നാണമില്ലാതെ ചോദിക്കുന്നത്. എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ തോന്നുകയാണെങ്കിൽ ദയവ് ചെയ്ത്, ദൈവം തോന്നിപ്പിക്കുന്നതാണ്, അതുകൊണ്ട് നീട്ടി വെക്കരുത് കേട്ടോ. Okay,
Okay then, take care, bye, God bless, God bless.
bye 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 bye, I love you, bye.